എല്ലാ വഴികളും അടങ്ങുന്നു കരുതുമ്പോഴാണ് റബ്ബിന്റെ സഹായം കടന്നു വരുന്നത്. പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ വഴികളും അടയുമ്പോഴാണ് അള്ളാന്റെ സഹായം വരുന്നത്. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോ എന്റെ റബ്ബ് തരുമെന്നുള്ള ഉറപ്പാണ് വേണ്ടത്, ആ പ്രതീക്ഷയാണ് വേണ്ടത്. ആ പ്രതീക്ഷയോടുകൂടിയാണ് ദുആ ചെയ്യേണ്ടത്. പക്ഷേ ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്താ? നിരാശയാ മുസ്ലിമേ, നിരാശയാണ് മുസ്ലിമേ. ഈ സമുദായത്തിന് പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പെടല് നിരാശയാണോ? പടച്ചവനെ, എത്ര കൊല്ലമായി എനിക്ക് വീട് തരുന്നില്ലല്ലോ, ഞാൻ രക്ഷപ്പെടുന്നില്ലല്ലോ, എവിടെയെല്ലാം പോയി എത്രയോ ദുആ ചെയ്തു, എന്തേ ഞാൻ നേരെയാകാത്തത്? എനിക്ക് സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല, എന്റെ രോഗം മാറുന്നില്ല. നിരാശ വൻപാപമാ മുസ്ലിം.